പേരെന്താണ്?
അലോക് യാദവ്.
പറയൂ, എന്തറിയാനാണ് വന്നത്?
അമ്മയുടെ ആരോഗ്യം മോശമായി തുടരുന്നു ജി.
പിന്നെ സർക്കാർ ജോലി എങ്ങനെയാണ് കിട്ടുന്നത്?
പിന്നെ ഒരു സർക്കാർ ജോലിയും ലഭിക്കണം.
അലോക് ജി, നിങ്ങളുടെ മസ്തിഷ്കം പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണ്. വീട്ടിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. സമ്പത്ത് ദൃശ്യമല്ല. നിങ്ങളുടെ കുലദൈവം ജനാർദൈവം കുടുംബദേവത മെഹ്റാനിന്റെ അമ്മ ശാരദാമയയുമാണ്.
ശാരദാമയ്യ.
അതെ, അത് നിങ്ങളിൽ പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. നിങ്ങളുടെ ഐശ്വര്യം, സമ്പത്ത്, ഭാഗ്യം, നിങ്ങളുടെ മംഗളകർമ്മങ്ങളുടെ ഫലം എന്നിവ നിങ്ങളിൽ നിന്ന് അപഹരിക്കപ്പെടുകയാണ്. രാജ്യവും നിങ്ങളുടെ മേൽ തന്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട്. ദേവന്മാരിൽ നിന്നും ദേവതകളിൽ നിന്നും ഒരു കൃപയും നിങ്ങൾക്കില്ല. പൂജയും ചെയ്യുന്നില്ല. വീട്ടിലൊരു പൂജയും നടക്കുന്നുമില്ല. സർക്കാർ ജോലി കിട്ടണമെന്ന ആഗ്രഹത്തോടെയാണ് വന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ രൂപം വരാൻ സാധ്യതയില്ല. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലിയുടെ യോഗവുമില്ല. വീട്ടിലാണെങ്കിൽ ഈ തന്ത്രമുള്ളതിനാൽ മാതാവിന്റെ അനുഗ്രഹം കുറയുന്നതായി കാണുകയും ചെയ്യുന്നുണ്ട്.
ശരി ശരി.